ഞങ്ങളിന്ന് പിതാവിനെ കാണുവാനുള്ളൊരു കാരണം, വിഭൂതി ബുധനാഴ്ച അരമനയിൽ സംഭവിച്ച ആർക്കും ആറര ലക്ഷം വിശ്വാസികൾക്കും ഈ അഞ്ഞൂറോളം വൈദികർക്കും ആയിരക്കണക്കിന് സന്യസ്തർക്കും ഒരു വിധത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അവരുടെ ചങ്കിനെ കത്തിക്കയറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി അരമന കൂരിയയിൽ നിന്നുണ്ടായി. ബഹുമാനപ്പെട്ട ബിഷപ്പ് ബോസ്കോ പുത്തൂരിൻ്റെ അനുമതിയോടെ കൂരിയ സിഞ്ചല്ലൂസ് ആൻ്റണി പെരുമായനച്ഛൻ മതിൽ ചാടി വെളുപ്പാങ്കാലത്തെ അഞ്ച് മണിക്ക് മുന്നേ മതിൽ ചാടി ഇടവഴിയിലൂടെ അരമനയുടെ അകത്ത് ബിഷപ്പിൻ്റെ സ്വകാര്യ ചാപ്പലിൽ ഇടിച്ചു കയറി അവർക്ക് വേണ്ടി പെരുമായനച്ഛൻ സിഞ്ചല്ലൂസ് കുർബാന അർപ്പിച്ചു. അത് വിശുദ്ധ കുർബാനയായിരുന്നോ എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട്. തിങ്കളാഴ്ച കുരിശിൻ്റെ വിഭൂതി നടത്തണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി സമരം ചെയ്ത് നടക്കുന്ന എം ടി എൻ എസിൻ്റെ ഗുണ്ടകൾക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ചത് ശരിക്കും വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു. ബസലിക്ക അൾത്താര അടിച്ചു തകർക്കുകയും വൈദികരെ ചവിട്ടുകയും കുത്തുകയും വളരെ മ്ലേച്ഛമായ രീതിയിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും ചെയ്ത ഈ ഗുണ്ടകൾക്ക് വേണ്ടി, അരമന തല്ലി തകർത്ത ഈ ഗുണ്ടകൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ മാന്യമായ രീതിയിൽ മുൻ മുന്നിലൂടെയുള്ള ഗേറ്റിൽ കൂടെ അല്ല കടന്നു വന്നത്. ഇരുളിൻ്റെ മറവിൽ പാത്തും പതുങ്ങിയും ഒളിച്ചും അതിക്രമിച്ചും കയറി വൈദികരെ ഭീഷണിപ്പെടുത്തി അകത്ത് കയറിയവർക്ക് വിശുദ്ധ കുർബാന നൽകി. അത് ബിഷപ്പ് ബോസ്കോ പുത്തൂരിൻ്റെയും കൂരിയയുടെയും അനുമതിയോടുകൂടി ആയിരുന്നു എന്ന് സംശയം ഞങ്ങളിൽ ഉളവാകുന്നു. ആ സംശയത്തിൻ്റെ വെളിച്ചത്തിൽ, ആ വേദനയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റത്തിൻ്റെ നേതൃത്വത്തിൽ പതിനാറ് ഫൊറോനകളുടെ പ്രതിനിധികൾ ഏതാണ്ട് മുന്നൂറോളം പേര് ഇന്ന് ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെയും കൂരിയ വൈദികരെയും കാണുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ വേദനകളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും സന്യസ്തരും അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് അവരോട് പങ്കുവയ്ക്കുവാനായിട്ട് സാധിച്ചു. അങ്ങനെ പങ്കുവച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ചില ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട്.
നിലവിൽ ജനാഭിമുഖ കുർബാന ചൊല്ലുന്ന ഇടവകകളിൽ ഏതെങ്കിലും വൈദികർ അതിനെതിരായിട്ട് പ്രവർത്തിക്കാൻ മുതിർന്നാൽ അത് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ട രീതിയിൽ താക്കീത് ചെയ്യാനും സ്റ്റാറ്റസ് കോ അവിടെ നിലനിർത്തണം എന്നവരെ അറിയിക്കാനും കൂരിയ തയ്യാറാണ്. അതുപോലെ തന്നെ ബാക്കി നമ്മൾ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളിലും ഇരുപത്തി ഒന്നാം തീയതി വൈദികരുടെ പ്രസ്ബിറ്റേറിയം വിളിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചർച്ച ചെയ്യും. ചർച്ച ചെയ്തതിന് ശേഷം ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രതിനിധികളെ വീണ്ടും ക്ഷണിക്കാമെന്ന് ബിഷപ്പ് ബോസ്കോ പുത്തൂരും കൂരിയായും ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ വരുന്ന എന്തെങ്കിലും നമുക്ക് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഏതെങ്കിലും ഇടവകയിൽ ഏതെങ്കിലും വൈദികരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് നമ്മൾ കൂരിയയെ അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായി ഇടപെടാമെന്നും വേണ്ട രീതിയിൽ പ്രതികരിക്കാമെന്നും കൂരിയ നമുക്ക് ബിഷപ്പ് ബോസ്കോ പുത്തൂരിൻ്റെ അധ്യക്ഷതയിൽ നമുക്ക് വാക്കു തന്നിട്ടുണ്ട്.
ഞങ്ങൾ പ്രകോപനപരമായ ഒരു അന്തരീക്ഷവും ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തല്ല വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ ആളുകളെ നേരിടാൻ വേണ്ടി ഒരു വലിയ പോലീസ് സന്നാഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കണ്ടത് ഒരു അതിശയിപ്പിച്ചത്. അതുപോലെ തന്നെ യോഗം ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് പോലീസുകാരെ മുഴുവൻ ഈ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് യോഗം ആരംഭിച്ചത്. ആ യോഗത്തിലെടുത്ത തീരുമാനമാണ് പ്രകാശ് പറഞ്ഞത്. അതിനനുബന്ധമായി കൂട്ടിച്ചേർക്കാനുള്ള ഡീക്കന്മാരുടെ കാര്യത്തെക്കുറിച്ചും അതുപോലെ ജനാഭിമുഖ കുർബാനയെക്കുറിച്ചും വളരെ വ്യക്തമായി വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ഉറപ്പുകൾ നമുക്ക് സെമിനാരി തുറക്കുന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായ ചില ഉറപ്പുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഒരു യോഗത്തിൻ്റെ തീരുമാനമെന്ന രീതിയിൽ ഞങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. അത് ഇരുപത്തി ഒന്നാം തീയതി കൂടുന്ന വൈദികരുടെ യോഗത്തിൽ തീരുമാനിച്ച ശേഷം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങളെ വീണ്ടും കാണും, ഔദ്യോഗികമായി അറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സംതൃപ്തരാണ്, ഞങ്ങൾ ആ കാര്യത്തിൽ സംതൃപ്തരാണ്. അതാണ് ഇന്നത്തെ യോഗത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം. പിന്നെ കരിയിൽ പിതാവിൻ്റെ ഫോട്ടോ ഇവിടുന്ന് അകാരണമായി മാറ്റിയത് ഞങ്ങൾ മനസ്സിലാക്കി. അത് പുനഃസ്ഥാപിക്കണമെന്ന കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
വേറൊരു കാര്യം, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവിനെയും കുരിയാംഗങ്ങളെയും ഞങ്ങൾ അറിയിച്ചത്, ഈ അതിരൂപതയിലെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദേവാലയങ്ങളിലും അവിടുത്തെ വിശ്വാസ സമൂഹം മുഴുവനും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയാണ് നിലപാടെടുത്തിട്ടുള്ളതും, ഒപ്പം തന്നെ അതാത് ഇടവകയിലെ പാരീഷ് കൗൺസിലുകൾ പാസാക്കിയ പ്രമേയങ്ങളും ഞങ്ങൾ പല ആവർത്തി ബിഷപ്പ് ബോസ്കോ പുത്തൂരിനും അപ്പസ്തോലിക് അഡ്മ അപ്പസ്തോലിക് ഡെലിഗേറ്റിനും മറ്റ് ബന്ധപ്പെട്ടവർക്കും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്രത്യേകമായി കാണേണ്ട ഒരു കാര്യം, ഓരോ ഇടവകകളിലും ആ ഇടവകയുമായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ലാത്ത ഏതാനും എം ഡി എൻ എസ് പ്രവർത്തകർ ഈ പറഞ്ഞ പള്ളികളിൽ അനാവശ്യമായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കുർബാന അർപ്പണ രീതി ഇല്ലാതാക്കുക, ഒപ്പം മറ്റു കൂദാശകളും അതാത് ഇടവകളിൽ നടക്കരുത് എന്നുള്ള ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന എം ഡി എൻ എസിൻ്റെ പ്രവർത്തന രീതികൾ ഞങ്ങൾ വളരെ ശക്തമായിട്ട് ഇന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ അഡ്മിനിസ്ട്രേറ്ററിനെയും കുരിയയിലെ മറ്റു മെത്രാന്മാരെയും അറിയിക്കുകയുണ്ടായി. ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ അതിരൂപതയിലെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇടവകളിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പാരീഷ് കൗൺസിലാണ് ആകെയുള്ളത്. മറ്റുള്ളത് നൂറിൽ താഴെയുള്ള ഇടവകളാണ്. അതിൽ മൂന്ന് ഇടവക ഒഴിച്ച് ബാക്കി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഇടവകളിലും ഐക്യകണ്ഠേന പാസാക്കിയ പ്രമേയം apostolic delegate archbishop Cyril വാസലിനും ഒപ്പം തന്നെ സീറോ മലബാർ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർക്കും ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ പ്രകാരം ഈ അതിരൂപതയുടെ വിശ്വാസ സമൂഹം ഏത് കുർബാനയാണ് ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായി നിലനിൽക്കെ ഇല്ലാത്ത പ്രതിസന്ധികളുണ്ടാക്കി ഇല്ലാത്ത കേസുകൾ കൊടുത്തുകൊണ്ട് ഈ അതിരൂപതയിലെ പള്ളികൾ പൂട്ടിച്ച് അവിടെയുള്ള വിശ്വാസികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്ന പ്രവൃത്തിയാണ് എം ഡി എൻ എസ് സംഘടന നടത്തുന്നത് എന്ന് ഇന്ന് ഞങ്ങൾ കൃത്യമായിട്ട് അധികാരികളെ ബോധ്യപ്പെടുത്തി.
ബസിലിക്ക പള്ളിയിൽ അവധിയിൽ പ്രവേശിച്ച പൂതവേലിയെ പരിരക്ഷിക്കുന്ന കൂരിയയുടെ നടപടിയെ നമ്മൾ അതിശക്തി അതിശക്തമായിട്ട് അപലപിക്കുകയുണ്ടായി. കാരണം തിരുവാങ്കുളം പള്ളിയിൽ മുൻ വികാരിയായിരുന്ന വികാരിയെ അടിയന്തിരമായിട്ട് അവധിയിൽ പ്രവേശിപ്പിച്ചിട്ട് മുൻ ഡേറ്റ് വെച്ചുകൊണ്ട് പുള്ളിയെ പത്ത് ദിവസത്തിനുള്ളിൽ പറഞ്ഞു വിടണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി എഴുതി കൊടുത്ത കൂരിയ ഇന്ന് ഇരട്ടത്താപ്പാണ് പൂതവേലിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ നമ്മൾ ശക്തിയുക്തം എതിർത്തിട്ടുണ്ട്. അതിന് നടപടി ഉണ്ടാകും എന്നാണ് നമ്മുടെ വിശ്വാസം.